indian railway രാജ്യത്തിന്റെ ജീവരേഖയാണ്. ഓരോ ദിവസവും ലക്ഷക്കണക്കിന് യാത്രക്കാർ അവരുടെ സ്വപ്നങ്ങളുമായി ട്രെയിനുകളെ ആശ്രയിച്ച് യാത്ര ചെയ്യുന്നുമുണ്ട്. എന്നാൽ തിരക്കിട്ട ഈ യാത്രകളിൽ സ്ത്രീകൾക്ക് നേരെ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങൾ, വിശേഷിച്ച് കേരളം പോലൊരു സംസ്ഥാനത്ത്, പൊതുസമൂഹത്തിൽ വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. ദിവസങ്ങളുടെ ഇടവേളകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സമാന സംഭവങ്ങൾ ട്രെയിൻ യാത്രകളിലെ സ്ത്രീ സുരക്ഷയെക്കുറിച്ചുള്ള ഭയാനകമായ ചിത്രം വരച്ചു കാട്ടുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന കേരള എക്സ്പ്രസിൽ നിന്നും വൈകുന്നേരം ചങ്ങനാശ്ശേരിയിൽ വെച്ച് മദ്യപനായ ഒരു യാത്രക്കാരൻ സ്ത്രീകളെ ഉപദ്രവിക്കാൻ ശ്രമിച്ച സംഭവം railway സുരക്ഷാ സംവിധാനങ്ങളുടെ പാളിച്ചയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. കോട്ടയം railway station പിന്നിട്ട ഉടനെയാണ് കേരള എക്സ്പ്രസിലെ ഒരു കോച്ചിൽ അനിഷ്ട സംഭവങ്ങൾക്ക് തുടക്കം കുറിച്ചത്. മദ്യലഹരിയിൽ അക്രമാസക്തനായ ഒരു യാത്രക്കാരൻ സ്ത്രീ യാത്രക്കാരോട് മോശമായി പെരുമാറാൻ തുടങ്ങി. ആദ്യഘട്ടത്തിൽ സ്ത്രീകൾ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചെങ്കിലും മദ്യലഹരിയിൽ അക്രമി കൂടുതൽ ശല്യം ചെയ്യുകയായിരുന്നു. സാധാരണയായി ഇത്തരം സന്ദർഭങ്ങളിൽ ഭയം കാരണം പലരും പ്രതികരിക്കാൻ മടിക്കുമ്പോൾ ഇവിടെ സഹയാത്രികർ കാട്ടിയ ധൈര്യം പ്രശംസനീയമാണ്. ട്രെയിൻ കമ്പാർട്ട്മെന്റിൽ മറ്റ് യാത്രക്കാരായി ഉണ്ടായിരുന്ന പുരുഷന്മാർ സംഘടിതരായ അക്രമിയെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തുകയായിരുന്നു. ട്രെയിനിന്റെ ചലനത്തിനിടയിൽ മദ്യപനായ ഒരാളെ കീഴ്പ്പെടുത്തുക എന്നത് ഏറെ ശ്രമകരമായ കാര്യമാണ്. എന്നിരുന്നാലും ഒരു സ്ത്രീയുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി അവർ സാഹസികമായി ഇടപെട്ടു. മദ്യപനെ കീഴ്പ്പെടുത്തി സീറ്റിൽ ബന്ധനസ്ഥനാക്കിയ ശേഷം ട്രെയിൻ ചെങ്ങന്നൂർ railway സ്റ്റേഷനിൽ എത്തിയപ്പോൾ railway പോലീസിന് കൈമാറുകയായിരുന്നു. യാത്രക്കാരുടെ ഈ സമയബന്ധിതവും ധീരവുമായ ഇടപെടൽ ഒരു വലിയ ദുരന്തം ഒഴിവാക്കിയെന്ന് നിസ്സംശയം പറയാം. നിലവിലെ അതിക്രമത്തിന്റെ തീവ്രത മനസ്സിലാക്കണമെങ്കിൽ ദിവസങ്ങൾക്ക് മുൻപ് ഇതേ കേരള എക്സ്പ്രസിൽ അരങ്ങേറിയ ഞെട്ടിക്കുന്ന സംഭവം ഓർക്കേണ്ടതുണ്ട്. വർക്കലയിൽ വെച്ച് മദ്യലഹരിയിലായിരുന്ന ഒരു യാത്രക്കാരൻ യുവതിയെ ചവിട്ടി പുറത്തേക്ക് തള്ളിയിട്ട സംഭവം സംസ്ഥാനത്തെ ഞെട്ടിച്ചിരുന്നു. ഓടുന്ന ട്രെയിനിൽ നിന്നും ഒരു യാത്രക്കാരിയെ തള്ളിയിടുന്നത് കേവലം ഒരു അതിക്രമമല്ല, മറിച്ച് കൊലപാതക ശ്രമമാണ്. അന്നും യുവതിക്ക് ഗുരുതരമായ പരിക്കുകളാണ് സംഭവിച്ചത്. എന്നാൽ ഈ സംഭവം ട്രെയിൻ യാത്രകളിലെ മദ്യപാനത്തിന്റെ ഭീകരമായ പ്രത്യാഘാതങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ തുറന്നുകാട്ടി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് railway പോലീസ് railway പ്രൊട്ടക്ഷൻ ഫോഴ്സുമായി ചേർന്ന് ട്രെയിൻ യാത്രക്കാരുടെയും സ്റ്റേഷനുകളിൽ എത്തുന്നവരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഓപ്പറേഷൻ രക്ഷിത എന്ന പേരിൽ കർശനമായ പരിശോധനാ സംവിധാനം ആരംഭിച്ചത്. ട്രെയിനുകളിലും railway സ്റ്റേഷനുകളിലും മദ്യപിച്ചെത്തുന്നവരെയും നിയമലംഘകരെയും പിടികൂടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഓപ്പറേഷൻ രക്ഷിത ആരംഭിച്ചത്. എന്നാൽ ഈ കർശന പരിശോധനകൾക്കിടയിലും കേരള എക്സ്പ്രസിൽ വീണ്ടും സ്ത്രീക്ക് നേരെ അതിക്രമം നടന്നത് പദ്ധതിയുടെ നടത്തിപ്പും വ്യാപ്തിയിലുമുള്ള പോരായ്മകൾ വെളിവാക്കുന്നുണ്ട്. ട്രെയിനുകളിലെ എല്ലാ കോച്ചുകളിലും എല്ലാ സമയത്തും പോലീസിന്റെ സാന്നിധ്യം ഉറപ്പാക്കാൻ സാധിക്കാത്തതാണ് പ്രധാന വെല്ലുവിളി. ദീർഘദൂര ട്രെയിനുകളിൽ പോലും പോലീസ് അകമ്പടി ചില പ്രത്യേക കോച്ചുകളിൽ മാത്രം ഒതുങ്ങുന്നു. മറ്റു കോച്ചുകൾ പലപ്പോഴും നിരീക്ഷണത്തിന് അതീതമാണ്. ട്രെയിൻ സ്റ്റേഷനുകളിൽ നിർത്തിയിടുമ്പോൾ മാത്രമാണ് പ്രധാനമായും പരിശോധനകൾ നടക്കുന്നത്. ട്രെയിൻ യാത്രയിൽ ഇരിക്കുമ്പോൾ മദ്യപാനികളുടെ അതിക്രമങ്ങൾ തടയാൻ സംവിധാനമില്ല. ഇപ്പോൾ നടന്ന സംഭവം ചങ്ങനാശ്ശേരിയിൽ വെച്ചാണ് നടന്നത്. അതായത് ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുമ്പോഴും. ഇതാണ് യാത്രക്കാർക്ക് തന്നെ ഇടപെടേണ്ടി വന്ന സാഹചര്യം ഉണ്ടാക്കിയതും. മദ്യപിച്ച് ട്രെയിനിൽ പ്രവേശിക്കുന്നത് നിയമപരമായി കുറ്റകരമാണെങ്കിലും railway നിയമങ്ങളിൽ അതിക്രമകാരികൾക്ക് നൽകുന്ന ശിക്ഷ പലപ്പോഴും അത്ര ശക്തമല്ല.
ഇത് കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാൻ പ്രേരണ നൽകുന്നുണ്ടോ എന്നും പരിശോധിക്കണം. റെയിൽവേയുടെ ചുമതല യാത്രക്കാർക്ക് സുരക്ഷിതമായ യാത്ര ഉറപ്പാക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ അതിക്രമങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും റെയിൽവേ അധികൃതർക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. ഓപ്പറേഷൻ രക്ഷിത പോലുള്ള പദ്ധതികൾ കേവലം പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങാതെ ഫലപ്രദമായി നടപ്പിലാക്കുന്നുണ്ടോ എന്ന് പുനഃപരിശോധിക്കണം. ട്രെയിനുകളിൽ അത്യാധുനിക നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുക, വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യം ഉറപ്പാക്കുക, പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിക്കുക എന്നിവ പരിഗണിക്കണം. ഇപ്പോൾ നടന്ന സംഭവത്തിൽ കണ്ടതുപോലെ സഹയാത്രികർക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ വലിയ പങ്ക് വഹിക്കാനുണ്ട്. അതിക്രമങ്ങൾ കണ്ടാൽ ഭയന്നൊഴിഞ്ഞു മാറാതെ ശക്തമായി പ്രതികരിക്കാനുള്ള ധൈര്യമാണ് ഓരോ പൗരനും കാണിക്കേണ്ടത്. റെയിൽവേ സ്റ്റേഷനുകളിലും പരിസരങ്ങളിലും മദ്യത്തിന്റെ അനധികൃത വിൽപ്പന കർശനമായി തടയേണ്ടതുമുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ഭയരഹിതമായി യാത്ര ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടത് ഒരു പരിഷ്കൃത സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ്. കേരള എക്സ്പ്രസ്സിലെ തുടർച്ചയായ അതിക്രമങ്ങൾ നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. നിലവിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ മതിയാകുന്നില്ല. ഓപ്പറേഷൻ രക്ഷിത എന്നത് ഒരു തുടക്കം മാത്രമായി കണക്കാക്കി അതിലും ശക്തവും സമഗ്രവുമായ നടപടികൾ റെയിൽവേ സ്വീകരിക്കണം. ഓരോ കോച്ചിലും RPFന്റെ സാന്നിധ്യം, മദ്യപാനത്തിനെതിരെയുള്ള കർശന നിയമ നടപടികൾ, അതിക്രമം ഉണ്ടായാൽ ഉടൻ സഹായം ലഭിക്കാനുള്ള സംവിധാനം എന്നിവ ഉറപ്പാക്കേണ്ടതുണ്ട്. ഒരു സ്ത്രീക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ മറ്റു യാത്രക്കാരുടെ രക്ഷകർതൃത്വം തേടേണ്ടി വരുന്ന സാഹചര്യം മാറണം. റെയിൽവേയുടെ നിയമപരമായ സംവിധാനങ്ങൾ തന്നെ അവളുടെ സുരക്ഷ ഉറപ്പാക്കണം. ഈ സംഭവത്തെ ഒരു മുന്നറിയിപ്പായി കണക്കിലെടുത്ത് റെയിൽവേ അധികൃതർ അടിയന്തരമായി ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും കേരള എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ട്രെയിൻ യാത്രകൾ സ്ത്രീ യാത്രക്കാർക്ക് സുരക്ഷിതമാക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.